കടലുണ്ടി നിവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യമാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന കടലുണ്ടിയിൽ ഒരു മേൽപ്പാലം നിർമ്മിക്കുക എന്നത്. ട്രെയിനുകൾ കടന്നു പോകുന്നതിന് മുമ്പായി റെയിൽവേ ഗേറ്റ് നിരന്തരം അടച്ചിടുന്നത് കടലുണ്ടിയിൽ സൃഷ്ടിക്കുന്ന യാത്രാ ദുരിതത്തിന് ഇനിയും പരിഹാരമായിട്ടില്ല. ജീവിതത്തിലെ ഓരോ ദിവസവും ഏറെ സമയം അടഞ്ഞ ഗേറ്റിന് മുന്നിൽ കുടുങ്ങിക്കിടക്കുന്ന കടലുണ്ടിക്കാരുടെ ദുരിതത്തിന് എന്ന് അറുതി വരും എന്ന വലിയ ചോദ്യത്തിനും ഉത്തരമായിട്ടില്ല. ജീവിതത്തിലെ ഓരോ ദിവസവും ഏറെ സമയം അടഞ്ഞ ഗേറ്റിന് മുന്നിൽ കുടുങ്ങിക്കിടക്കുന്ന കടലുണ്ടിക്കാരുടെ ദുരിതത്തിന് എന്നറുതി വരും? ഒരു വലിയ ജനകീയ പ്രശ്നമാണിത്, വലിയൊരു ചോദ്യമാണിത്. കടലുണ്ടി നിവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യമാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന കടലുണ്ടിയിൽ ഒരു മേൽപ്പാലം നിർമ്മിക്കുക എന്നത്. ട്രെയിനുകൾ കടന്നു പോകുന്നതിന് മുൻപായി റെയിൽവേ ഗേറ്റ് നിരന്തരം അടച്ചിടുന്നത് കടലുണ്ടിയിൽ സൃഷ്ടിക്കുന്ന യാത്രാ ദുരിതം ചില്ലറയല്ല. കടലുണ്ടി ടൗണിലെ ഏറ്റവും തിരക്കേറിയ ഭാഗമാണ് റെയിൽവേ ഗേറ്റ് പരിസരം. രണ്ടും മൂന്നും ട്രെയിനുകൾ കടന്നു പോകുമ്പോൾ പലപ്പോഴും ഒരു മണിക്കൂർ വരെ റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നു. ഇത് ടൗണിൽ ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നു.
കടലുണ്ടി റെയിൽവേ ഓവർബ്രിഡ്ജുമായി കൊണ്ട് ബന്ധപ്പെട്ട് നിരവധി കാലത്തെ ആവശ്യമാണ് കടലുണ്ടിക്കാർക്കുള്ളത്. കടലുണ്ടി റെയിൽവേ ഓവർബ്രിഡ്ജ് ഇല്ലാത്തത് കാരണം തന്നെ വലിയ ഗതാഗത കുരുക്ക് ദിവസവും കടലുണ്ടിക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഏകദേശം കൂടി വന്നാൽ ഒരു മണിക്കൂറോളം സമയം റെയിൽവേ ഗേറ്റിൽ കടലുണ്ടിക്കാർക്ക് നഷ്ടപ്പെട്ടു പോകുന്നു, ദിവസവും നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അധികാരികൾ പലപ്പോഴും പല അവകാശവാദങ്ങളും ഉന്നയിക്കാറുണ്ടെങ്കിൽ പോലും ഇത്ര രൂപ ഇതിനു വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പാസ്സായിട്ടുണ്ട്. ഓരോ ബഡ്ജറ്റ് വരുന്ന സമയത്തും എം എൽ എമാർ നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങളുണ്ട്. ബഡ്ജറ്റിൽ ഇത്ര രൂപ ഇതിനു വേണ്ടിയിട്ട് അലോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വലിയ പ്രചരണങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്നാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിക്കൊണ്ട് ഞങ്ങൾക്ക് വിവരാവകാശ രേഖകൾ പ്രകാരമൊക്കെ നൽകിയിട്ട് തന്നിട്ടുള്ള മറുപടിയിൽ നിന്ന് മനസ്സിലാവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ട്രെയിനുകൾ കടന്നുപോയി കഴിഞ്ഞാൽ ഗേറ്റ് തുറക്കുമ്പോൾ നാല് ഭാഗത്തു നിന്നും വാഹനങ്ങൾ എത്തുന്നതോടെ യാത്ര ഏറെ ദുഷ്കരം. സംസ്ഥാന ബഡ്ജറ്റിൽ പത്ത് കോടി രൂപ വകയിരുത്തിയിരുന്നെങ്കിലും അലൈൻമെന്റ് നടപടികൾ പൂർത്തിയായിട്ടില്ല. സ്ഥലമേറ്റെടുക്കൽ നടപടിയും പൂർത്തിയായാൽ മാത്രമേ മേൽപ്പാലം എന്ന കടലുണ്ടി നിവാസികളുടെ ചിരകാല സ്വപ്നങ്ങൾക്ക് ചിറക് മുളക്കുകയുള്ളൂ. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയയാളെ ഗേറ്റ് അടച്ചത് കാരണം യഥാസമയം ചികിത്സ കിട്ടാതെ മരിച്ചതും ഈയിടെയായിരുന്നു. ആശുപത്രികൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തുന്നവരും ഗേറ്റിൽ കുടുങ്ങുന്നത് പതിവാണ്.
ഞാനൊരു പാലിയേറ്റീവ് പ്രവർത്തകൻ എന്ന രീതിയിൽ നമ്മൾ പല സമയത്തും അപകടം പറ്റിയ രോഗികളെ ഗേറ്റിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് മെഡിക്കൽ കോളേജിൽ എത്തിക്കാനൊക്കെയുള്ള പ്രയാസം പല സമയങ്ങളിലും ഗേറ്റടവ് കാരണം രോഗിക്ക് വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
Chaliyam Vattaparambu, Kadalundikadavu, Chaliyam Oceanus beach, fish landing centre തുടങ്ങിയ ഭാഗങ്ങളിലേക്കും കോട്ടക്കടവ്, വള്ളിക്കുന്ന്, മണ്ണൂർ ഭാഗങ്ങളിലേക്കും യാത്ര ചെയ്യുന്നവരുടെ ഏറെ സമയം കടലുണ്ടിയിലെ ഈ അടഞ്ഞ ഗേറ്റിന് മുന്നിൽ നഷ്ടപ്പെടുകയാണ്. റെയിൽവേ ഗേറ്റ് കടലുണ്ടി സ്റ്റേഷന് അടുത്തായതിനാൽ ട്രെയിനുകൾ സ്റ്റേഷനിൽ നിർത്തിയിടുമ്പോൾ ദീർഘനേരം ഗേറ്റ് അടച്ചിടുന്നത് രോഗികളെ അടക്കം വലയ്ക്കുകയാണ്. പാത ഇരട്ടിപ്പിക്കലും കൂടുതൽ ട്രെയിനുകൾ ഓടുന്നതും ട്രെയിനുകളുടെ വേഗതയും റെയിൽവേ ഗേറ്റ് കൂടുതൽ സമയം അടച്ചിടുന്നതിനും കാരണമാകുന്നുണ്ട്. റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമായാൽ കടലുണ്ടിയിലെ യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരമാകും. ഒപ്പം ടൂറിസം വാണിജ്യരംഗത്തും വൻ കുതിപ്പിനും ഇടയാക്കും. പക്ഷേ ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. ഒരു റെയിൽവേ മേൽപ്പാലം എന്ന കടലുണ്ടിക്കാരുടെ ചിരകാല സ്വപ്നം എന്ന് പൂവണിയും എന്നതാണ് ആ വലിയ ചോദ്യം. ക്യാമറമാൻ മോഹൻ ചാലിയത്തിനൊപ്പം രാജേഷ് പറമ്പിൽ, കോഴിക്കോട് വിഷൻ.